ഗോതമ്പ് പൊടി കൊണ്ട് നല്ല കറുമുറ Snacks ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റായിട്ടും എന്നാൽ വളരെ കുറഞ്ഞ ചിലവിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി സ്നാക്സാണ്. നമ്മുടെ വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലെ ചായക്കൊരു കറുമുറ കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ? അപ്പോൾ വളരെ കുറഞ്ഞ എണ്ണ മാത്രമേ വേണ്ടൂ കേട്ടോ. ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി എണ്ണയൊക്കെ ഇതിൽ പിടിക്കുന്നു. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എണ്ണയൊന്നും അധികം എടുക്കത്തേയില്ല. വളരെ കുറഞ്ഞ എണ്ണയിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെയല്ലേ നമ്മൾ എണ്ണക്കടി കഴി കഴിക്കുന്നുള്ളൂ. അപ്പം വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഒരു നല്ല കറുമുറ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ നെയ്യിൽ തന്നെ പൊരിച്ചെടുക്കണ്ടേ. അപ്പം നമുക്ക് പെട്ടെന്ന് വേഗം വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ടൊരു ബൗൾ ആദ്യം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തൈര് എന്ന് പറയുമ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ തൈര് അധികം പുളി ഉള്ളതാണെങ്കിൽ കുറച്ചുകൂടെ കുറച്ചിട്ട് എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അര ഗ്ലാസോളം വെള്ളം വരും കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ബേക്കിംഗ് സോഡ, വളരെ ഒരു പിഞ്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. കുറച്ച് നേരം ആ മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ തൈരൊക്കെ ചെറിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ആ കുടച്ച് കിട്ടുന്ന രീതിയിൽ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങളത് എടുക്കുക കേട്ടോ. കുറച്ച് ഒരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂണോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതായാലും വറുക്കാത്തയായാലും ഒന്നും പ്രശ്നമില്ല. കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഈ മാവ് എന്ന് പറയുമ്പോൾ ഒത്തിരി കട്ടിയായിട്ട് കുഴയ്ക്കരുത്, ഒരു ഇച്ചിരി ലൂസായിട്ടിരിക്കണം, എന്നാൽ ഒത്തിരി ലൂസും ആയി പോകരുത്. ആ ഒരു രീതിയിൽ വേണം കേട്ടോ. കട്ടിയാവുമ്പം അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പം ലൂസി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കിട്ടത്തുമില്ല. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊന്ന് തയ്യാറാക്കി എടുക്കണം. നമ്മൾ കൈ കൊണ്ട് ചെയ്യുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പം എനിക്കിതിന് കുറച്ചും കൂടെ വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം, ഒരല്പം. ഏകദേശം ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസോളം നേരത്തെ അര ഗ്ലാസ് അല്ല പറഞ്ഞത്, അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഏകദേശം എടുത്തിട്ടുണ്ടാവും കേട്ടോ. നിങ്ങളത് വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നോക്കിയിട്ട് മാവിൻ്റെ ആ ഒരു ഇത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് എടുക്കുക. ഇനി അതെല്ലാം നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ ചെയ്തെടുത്താൽ മതി. ഈ ഒരു രീതിക്ക് കിട്ടിയാൽ മതി കേട്ടോ. ആ ഒരു ബാറ്ററി ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതിയാവും. ഇനി നമുക്കതൊന്ന് ഒരു രണ്ട് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ബേക്കിംഗ് സോഡ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരു രണ്ട് മണിക്കൂറും കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെടുത്തിട്ട് നോക്കുകയാണ്. അപ്പം പാകത്തിന് മാവൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് മാവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിനായിട്ടിന്ന് ഇവിടെ വെളിച്ചെണ്ണയാണ്, സാധാരണ വെളിച്ചെണ്ണയാണ് എല്ലാവരും എടുക്കാറുള്ളത്. പക്ഷെ ഞാനിവിടെ പാം ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് ചേർക്കുക, വെളിച്ചെണ്ണയാണെങ്കിൽ അത് ഏതായാലും പ്രശ്നമൊന്നുമില്ല. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ചെറിയ, നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇട്ടെടുക്കുകയാണ്. അതിൽ ആ വരുന്ന ഒരു ഷേപ്പിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. ഇനി നന്നായിട്ട് അത് നിങ്ങൾ കരുതും എല്ലാം കൂടി ഒരുമിച്ച് ഇടുമ്പോൾ പറ്റി പിടിക്കുന്നു, പറ്റി പിടിക്കൊന്നുമില്ല. അതൊന്ന് മുറുകി വരുമ്പം അല്ലെങ്കിൽ അതിൽ ചൂട് നല്ലോണം തട്ടി വരുമ്പം അതൊക്കെ വിട്ട് വിട്ട് വരും കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ചെയ്ത്, കുറച്ച് കുണ്ടുള്ള പാത്രത്തിൽ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി എണ്ണയൊന്നും വേണ്ടി വരില്ല കേട്ടോ. ഇനി അതൊന്ന് ഒരു ഭാഗം കുറച്ചൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് അതൊന്ന് മറുവശം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പോൾ തിരിയുന്നുണ്ട്, നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഇത് നല്ല എന്താ പറയുക, കുറച്ച് നല്ല രീതിക്ക് കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല കറുമുറ Snacks ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഉള്ളൊക്കെ വേവാൻ വേണ്ടിയിട്ട് ഒത്തിരി തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് ആയി കിട്ടണം എന്ന് കരുതിയിട്ട് ഒന്ന് തീ കുറച്ചിട്ട് നമ്മൾ ഒന്ന് ചെയ്തെടുക്കുക. അപ്പം നല്ല ഉള്ളൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കതിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം മൈദ എടുക്കാം കേട്ടോ. പക്ഷേങ്കിൽ ഹെൽത്തി ആയിട്ട് നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് കണക്കാക്കുന്നത് ഗോതമ്പ് പൊടിയല്ലേ മൈദയേക്കാളും. മൈദയാണ് ഇച്ചിരി കൂടി സോഫ്റ്റും ടേസ്റ്റൊക്കെ. എന്നാൽ പോലും നമ്മൾ ഗോതമ്പ് പൊടിയിൽ ചെയ്തെടുക്കുമ്പം നല്ല ടേസ്റ്റിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു കമൻ്റായിട്ടൊക്കെ അറിയിക്കുക കേട്ടോ. പോരാത്തതിന് സബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളെ ബാക്കി വീഡിയോസും കൂടെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നിട്ട് പറയണം. അപ്പോൾ ബാക്കി കൂടെ ഞാൻ ചെയ്തെടുക്കുകയാണ്. എല്ലാം നല്ല രീതിക്ക് പൊന്തി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റിയെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ആക്കുന്നതും ആയതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ ഇച്ചിരി മടിയൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ വല്ലപ്പോഴും അല്ലേ, സ്ഥിരമായിട്ടൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിക്കൊന്നുമില്ലല്ലോ. അപ്പൊ ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇതിനാണെങ്കിൽ നമുക്ക് കൂടുതൽ ഒത്തിരി സാധനത്തിന്റെ ആവശ്യമൊന്നുമില്ല. തൈരൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്നതാണ്. ഗോതമ്പ് പൊടി പിന്നെ ഇല്ലാത്ത വീടൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പം വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഇതുപോലെയൊക്കെ ആക്കിയെടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അല്ലെങ്കിൽ പാം ഓയിൽ ഒഴിച്ചിട്ട് ഏതാന്ന് വെച്ചാൽ ഉള്ളത് ഒഴിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ ഫൈനൽ പരിപാടിയാണ്. ഇനി അതിലേക്ക് നമ്മൾ ഇതൊന്ന് വറുത്ത് കോരി ഇടുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ടോ, ആ പാത്രത്തിലാണ് ഞാൻ ഇത്രയും നേരം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര എണ്ണ മാത്രമേ ബാക്കി അതിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അത്ര എണ്ണയൊന്നും നമ്മൾ ഈ ഒരു സംഭവം പിടിച്ചെടുക്കുന്നില്ല എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇനി നമുക്കതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ പാത്രത്തിലായ ഒരു കറിവേപ്പിലയും വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതി അതിലേക്ക് തന്നെ തട്ടിക്കൊടുത്തു. അപ്പം എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് വല്ലപ്പോഴൊക്കെ നമ്മുടെ ചായയുടെ കടിയൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ? പ്രത്യേകിച്ച് പിള്ളേർക്കും ഇഷ്ടാവും. നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ റവ ചേർക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റവ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം അരിപ്പൊടി ആയാലും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചായക്കടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ.